ഹലോ ഗൈസ്, ഞാനും മക്കളും കൂടെ ഇന്ന് ഞങ്ങളുടെ അയൽവാസിയായ ബിച്ചാപ്പു കാക്കയുടെ വീട്ടിലാണ് കേട്ടോ ഉള്ളത്. ഇന്ന് ഏപ്രിൽ ഇരുപത്തി രണ്ടാണ്. ബാലസംഘം വേനൽത്തുമ്പികളുടെ കലാജാഥയുടെ സ്വീകരണമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. രാവിലെ പത്ത് മണിക്കാണ് കേട്ടോ സ്വീകരണം ഉണ്ടായിരുന്നത്. അപ്പോൾ അതാ വേനൽത്തുമ്പികൾ നല്ല പരിപാടിയൊക്കെ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. സമൂഹത്തിന് നല്ല മെസ്സേജ് നൽകുന്ന നാടകവും പാട്ടും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവരുടെ പരിപാടിക്ക് ശേഷം ഞങ്ങളുടെ മക്കളുടെ കൈക്കൊട്ടിക്കളി ഉണ്ടായിരുന്നു കേട്ടോ. അവരടിപൊളിയായിട്ട് പെർഫോം ചെയ്തു. പിന്നെ ഞങ്ങളെല്ലാവരും ചായ കുടിച്ചു കേട്ടോ. ബിച്ചാപ്പു കാക്കയുടെ വീട്ടിൽ നിന്ന് നെയ്യപ്പവും പാൽച്ചായയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കുടിച്ച് മക്കൾക്കൊക്കെ സമ്മാനം ഉണ്ടായിരുന്നു കേട്ടോ. പരിപാടി അവതരിപ്പിച്ച എല്ലാ മക്കൾക്കും സമ്മാനദാനം ഉണ്ടായിരുന്നു കേട്ടോ. പുസ്തകവും പേനയും പെൻസിലൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങൾ അവിടുത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് നേരെ വീട്ടിലേക്ക് പോയി ഭക്ഷണമൊക്കെ കഴിച്ചു. കുഞ്ഞൂസിനെ ഒന്ന് കിടത്തി ഉറക്കിയിട്ട് ഞങ്ങൾക്ക് ഇന്ന് തന്നെ വൈകുന്നേരം ഇതേ പരിപാടിയുടെ സമാപന ചടങ്ങിൽ ഞങ്ങളുടെ കൈക്കൊട്ടിക്കളി അവതരിപ്പിക്കാനുണ്ടായിരുന്നു. അങ്ങനെ ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ച് ഞങ്ങളെല്ലാവരും ഒരു ഉറക്കമൊക്കെ ഉറങ്ങിയിട്ട് വൈകിട്ട് മേലൊക്കെ കഴുകി ഓഡിറ്റോറിയത്തിലേക്ക് പോകാൻ ഒരുങ്ങി കേട്ടോ. അവാജി ഓഡിറ്റോറിയം കണ്ണത്തുംപാറ വെച്ചിട്ടായിരുന്നു ഞങ്ങളുടെ കൈക്കൊട്ടിക്കളി ഉണ്ടായിരുന്നത്. അപ്പോൾ വളരെ സന്തോഷം തോന്നി മക്കൾക്ക് എല്ലാവർക്കും. അതിലേറെ സന്തോഷം തോന്നിയത് ഓഡിറ്റോറിയത്തിലേക്ക് കയറുന്നതിന് തൊട്ട് മുന്നേ ആയിട്ട് ഞങ്ങളുടെ ഫോട്ടോയും ടീമിൻ്റെ പേരുമെല്ലാം ഫ്ലക്സിൽ അടിച്ച് വെച്ചത് കണ്ടപ്പോഴാണ് കേട്ടോ. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ടീമിൻ്റെ ഫോട്ടോയും പേരൊക്കെ ഫ്ലക്സിൽ അടിച്ച് കാണുന്നത്. ഞങ്ങൾ ഞങ്ങൾ പോസ്റ്റർ ഉണ്ടാക്കി കാണാറാണ് പതിവ്. പക്ഷേ ഒരു പരിപാടിക്ക് അതിന് മുന്നോടിയായിട്ട് ഞങ്ങളുടെ ഫോട്ടോ ഇങ്ങനെ ഒരു ഫ്ലക്സിലടിച്ച് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. ഞങ്ങൾ ആദ്യം തന്നെ കുറേ ഫോട്ടോയൊക്കെ എടുത്തിട്ട് അവിടെ എത്തിയപ്പോൾ ഞാനും ചേച്ചിയും ഞങ്ങളുടെ ടീം അംഗങ്ങളുമെല്ലാം ചേർന്ന് ഫോട്ടോസൊക്കെ എടുത്തു. അപ്പോൾ ഇതാണ് ഹാള്. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കണ്ണത്തുംപാറയിലെ ഈ അവാജി ഓഡിറ്റോറിയം കാണുന്നത്. വേനൽത്തുമ്പികൾക്ക് ഉള്ള സ്വീകരണമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതാ ഞങ്ങളുടെ ടീമൊക്കെ ഇവിടെ ഒരുങ്ങിയിരിക്കുകയാണ്. ഈ ഇന്ന് ഞങ്ങൾ പുതിയ സാരിയാണ് കേട്ടോ ഉടുത്തിരിക്കുന്നത്. പച്ച സാരിയാണ്. അടിപൊളി കോമ്പിനേഷനാണ്. റെഡ് ബ്ലൗസും പച്ച സാരിയും കൂടെ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഇതാദ്യം തന്നെ വോൾഗ വിജയൻ്റെ ഒരു ഡാൻസ് ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയായിട്ട് കളിച്ചു ആ കുട്ടി. അതിന് ശേഷമാണ് ഞങ്ങളുടെ കൈക്കൊട്ടിക്കളി ഉണ്ടായിരുന്നത്. ഞങ്ങൾ ഇത്തവണ പുതിയ പാട്ട് എടുത്തിട്ടാണ് കേട്ടോ കളിച്ചത്. അതിൻ്റെ ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ നല്ല രീതിയിൽ കളിച്ചു എന്നാണ് കേട്ടോ കണ്ടവരൊക്കെ പറഞ്ഞത്. ഞങ്ങളുടെ തെറ്റ് ഞങ്ങൾക്ക് മാത്രമേ മനസ്സിലായിട്ടുള്ളൂ, കണ്ടു നിന്നവർക്കൊന്നും മനസ്സിലായിട്ടില്ല കേട്ടോ. അങ്ങനെ എന്തായാലും ഞങ്ങൾ അടിപൊളിയായിട്ട് പെർഫോം ചെയ്തു. അങ്ങനെ പിന്നെ അവിടെ നിന്ന് ചായയൊക്കെ കുടിച്ചു. നല്ല സ്വീകരണമായിരുന്നു കേട്ടോ ഞങ്ങൾക്കുണ്ടായിരുന്നത്. അങ്ങനെ ക്യാഷ് അവാർഡൊക്കെ കിട്ടി. ഞങ്ങൾ ഹാപ്പിയായി. ഞങ്ങളുടെ സാരി ലൈറ്റിൽ നല്ല പോലെ തിളങ്ങുന്നുണ്ട് ഗൈസ്. നല്ല ഭംഗി തോന്നി ഇതെടുത്ത് കണ്ടപ്പോൾ. എല്ലാവരും ഒരേപോലെ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. ഇതിന് മുന്നേ ഞങ്ങൾ നീല സാരിയായിരുന്നു കേട്ടോ, നേവി ബ്ലൂ സാരിയായിരുന്നു ഉടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതാണോ ഭംഗി, പച്ചയാണോ ഭംഗി എന്ന് എല്ലാവരും കമൻറ്റിലൊന്ന് വന്നിട്ട് പറയണം കേട്ടോ. ഞാൻ ഇതിന് മുന്നേ ഇട്ട വീഡിയോയിലൊക്കെ ഉണ്ടാവും ഞങ്ങളെ ആദ്യത്തെ സാരി. ഈ റെഡ് ബ്ലൗസിലേക്ക് ബ്ലൂ ആണോ ഗ്രീൻ ആണോ നന്നായിട്ട് മാച്ച് ചെയ്യണതെന്ന് കമൻറ്റ് ബോക്സിൽ വന്നിട്ട് പറയണം കേട്ടോ. ഇങ്ങനെ എല്ലാവരും വീഡിയോസൊക്കെ എടുക്കുന്നുണ്ട്. ഞാൻ എൻ്റെ കൂടെ ചെറി വന്നിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ചെറുതിനെ വലിയ മോളെടുത്ത് ഇരുത്തിയ ശേഷമാണ് സ്റ്റേജിലേക്ക് കയറിയത്. എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു, കാരണം മോൾക്ക് ചെറുതിനെ മാനേജ് ചെയ്യാൻ കഴിയുമോ, അവളെങ്ങാനും സ്റ്റേജിലേക്ക് കയറി വന്നാലോന്നൊക്കെ നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം ചെറുക്ക് അന്ന് വരാൻ പറ്റാത്തൊരു സാഹചര്യമായിരുന്നത് കൊണ്ട് ഞാൻ ഇവരുടെ കൂടെ ഓട്ടോയിലാണ് വന്നത്. അപ്പോൾ എന്നാലും മോള് നല്ല രീതിയിൽ നിന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.